കനത്ത മഴയിലും കാറ്റിലും ഓലകെട്ടിയമ്പലം പോസ്റ്റ് ഓഫീസിന് സമീപത്ത് സ്ഥിതി ചെയ്യുന്ന നൂറ്റാണ്ട് പഴക്കമുള്ള കളത്തട്ടിന് മുകളിലേക്ക് മരങ്ങൾ വീണ് നാശനഷ്ടങ്ങളുണ്ടായി. മരങ്ങൾ വീണതുമൂലം ഗതാഗത തടസ്സവും ഉണ്ടായി.
കനത്ത മഴയിലും കാറ്റിലും ഓലകെട്ടിയമ്പലം പോസ്റ്റ് ഓഫീസിന് സമീപത്ത് സ്ഥിതി ചെയ്യുന്ന നൂറ്റാണ്ട് പഴക്കമുള്ള കളത്തട്ടിന് മുകളിലേക്ക് മരങ്ങൾ വീണ് നാശനഷ്ടങ്ങളുണ്ടായി. ചൊവ്വാഴ്ച രാവിലെയായിരുന്നു സംഭവം. റോഡിന് സമീപം സ്ഥിതി ചെയ്യുന്ന മരങ്ങൾ കളത്തട്ടിന് മുകളിലേക്ക് വീഴുകയായിരുന്നു. മരങ്ങൾ വീണ് ഗതാഗത തടസ്സമുണ്ടായതോടെ അഗ്നിരക്ഷാസേന എത്തി മരം വെട്ടിമാറ്റി. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരാൾ ദാനമായി നൽകിയ കളത്തട്ട് നാട്ടുകാരുടെ പ്രിയപ്പെട്ട വിശ്രമ കേന്ദ്രമാണ്. ദാനമായി നൽകിയ കളത്തട്ട് ആരും ഏറ്റെടുക്കാഞ്ഞതിനാൽ തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത് അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നു. ഓട്ടോറിക്ഷ സ്റ്റാൻഡും ബസ് സ്റ്റോപ്പും സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് കളത്തട്ടുള്ളത്. നിരവധി ആളുകൾ ഇവിടെ വന്നു പോകുന്നുമുണ്ട്. സ്ഥലത്ത് അപകട ഭീഷണി ഉയർത്തി നിരവധി മരങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. ഇനിയും മഴ കനത്താൽ കൂടുതൽ അപകടങ്ങൾ ഉണ്ടായേക്കും എന്ന ആശങ്കയും നാട്ടുകാർക്കുണ്ട്. CD Net News, Kayamkulam.